പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ഇനി തൻ താനെടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. മാത്രവുമല്ല, ചിന്നു വിജയശങ്കറിൻ്റെ കൂടെ വന്നാൽ തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ വന്നു നിൽക്കുന്നത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ചിന്നു വിജയശങ്കറിൻ്റെ കൂടെ പോകാനുള്ള തീരുമാനം കോടതിയിൽ അറിയിച്ചതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് അർച്ചന. വിജയശങ്കറിന് ആദ്യം ഈ കാര്യം ആലോചിച്ച് വളരെയധികം സന്തോഷമുണ്ടാകുന്നുവെങ്കിലും ചിന്നുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നത്തെപ്പറ്റി ആലോചിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അയാൾ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്ന് മനസ്സിലാക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ഇതോടെ ബാക്കിയാവുകയാണ് മുന്നിൽ. എങ്ങനെയെങ്കിലും ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ അർച്ചനയാകട്ടെ ചിന്നുവെടുത്ത തീരുമാനം അത് എന്തായാലും അംഗീകരിക്കുക തന്നെ വേണം. അവളെ കുറ്റം പറയാൻ ഞാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന ചിന്നുവാകട്ടെ എന്താണ് പറയേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ചിന്നുവിനോട് അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയുന്ന അർച്ചന അവിടെ നിന്ന് പോവുകയാണ്. ഇത് ചിന്നുവിനെ വിഷമിപ്പിക്കുന്നു. Do like, share and subscribe.